ഹലോ, ഇന്ന് എൻ്റെ ബ്രദറിൻ്റെ ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ് ഞണ്ട് സ്റ്റൂ. നമ്മൾ വെജിറ്റബിളും അതേപോലെ ചിക്കന് മട്ടന് ഒക്കെ കഴിച്ചിട്ടുണ്ടോ അല്ലെ, ബീഫൊക്കെ. ഞണ്ട് കഴിച്ചിട്ടുണ്ടോ? ഒരു രക്ഷയില്ല കേട്ടോ, അതിനേക്കാളും മറികടന്നു. കാരണം ഈ മറ്റുള്ള ഐറ്റംസിനേക്കാളൊക്കെ ചിക്കന് ബീഫ് അതിനേക്കാളും ഒരുപാട് ടേസ്റ്റ് ഉണ്ട്. പിന്നെ നമ്മൾ കിച്ചണിൽ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറൊക്കെ വെച്ചിട്ട് ചടപടാന്ന് ഉണ്ടാക്കും. പക്ഷേങ്കിൽ ഇതൊരു ഇരുപത് അരമണിക്കൂർ ആ സമയം കൊണ്ട് തന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്തിന്. പിന്നെ വിറകടുപ്പിലായതുകൊണ്ടാണെന്നറിയില്ല ഭയങ്കര ടേസ്റ്റ്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് അഭിപ്രായം പറയണ്ട, ഉണ്ടാക്കി നോക്കി ടേസ്റ്റ് നോക്കിയിട്ടൊന്ന് പറഞ്ഞു നോക്ക നോക്കി നോക്കട്ടോ കഴിച്ചിട്ട്. അപ്പോൾ ഒരു സവാള എടുത്തിട്ടുള്ളൂ, കട്ടിങ്ങും എല്ലാം പിന്നെ ബ്രദർ തന്നെയായിരുന്നു. പിന്നെ ഒരു ഇരുന്നൂറ്റമ്പത് ചെറിയ ഉള്ളി, അത് അത്ര ഇഷ്ടമില്ല അത്ര എടുക്കാം കേട്ടോ, കൂടിയാലും കുറവ് കുഴപ്പമൊന്നുമില്ല. ഒരു നാല് തക്കാളി, ഞണ്ട് ഒരു കിലോ ഞണ്ടാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അപ്പോൾ അതിനൊരു നാല് തക്കാളി, പിന്നെ കുറച്ച് തേങ്ങയിൽ അണ്ടിപ്പരിപ്പ് ജീരകവും വലിയ ജീരകവും ഇട്ടിട്ട് പിന്നെ ഫസ്റ്റ് പാലും സെക്കൻഡ് പാലും എടുത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അടുപ്പിൽ ഉരുളി വെച്ചിട്ടുണ്ട്. കുറച്ച്, വളരെ കുറച്ച് മാത്രമേ എണ്ണ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. അധികം മസാലയും കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ള സംഭവമാണ് കേട്ടോ. എണ്ണ ചൂടാകുന്ന സമയത്ത് ആദ്യം ഉള്ളി ഇട്ട് കൊടുത്തു. ഉള്ളി ഒരു മീഡിയം സൈസാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം, വലുതാണെങ്കിൽ ഒന്ന് മതി കേട്ടോ. പിന്നെ നമ്മളെപ്പോലെ ഒരുപാട് മെനക്കേടും കാര്യങ്ങളൊന്നുമില്ല, വേഗം ആകുന്നുണ്ട് കേട്ടോ. ഉപ്പിട്ട് ഉള്ളി വഴറ്റി, എന്നിട്ട് ഉള്ളി കുറച്ച് സമയം അടച്ച് വെച്ചിട്ടൊക്കെ വഴറ്റിയിട്ടുണ്ടായിരുന്നു. വളരെ സിമ്പിൾ എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായിരുന്നു. ഉണ്ടാക്കുന്നത് കാണുമ്പോൾ നമുക്ക് രസകരമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഉള്ളി ഒന്ന് ജസ്റ്റ് ഒന്ന് വാടുന്ന സമയത്ത് ഇഞ്ചി വെളുത്തുള്ളീൻ്റെ ചതച്ചതാണ് കേട്ടോ ചേർത്ത്. അതിനൊന്നും വലിയ പിന്നെ അളവൊന്നുമില്ല, അത്യാവശ്യം ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ തക്കാളി പിന്നെ ഇട്ട് കൊടുത്തു. അതിൻ്റെ ഒരു ഇഞ്ചി വെളുത്തുള്ളീൻ്റെ ഒക്കെ ഒരു പച്ചമണം മാറുന്ന സമയത്ത് തക്കാളി ഇട്ട് കൊടുത്തു. പിന്നെ പച്ചമുളക് ഇട്ടിട്ടില്ല, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ആഡ് ചെയ്യാവുന്നതാണ്. അങ്ങനെ അതും ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് ഉള്ളി, ചെറിയുള്ളി നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് പറഞ്ഞ് കട്ടൊന്നും ചെയ്യേണ്ട, അതങ്ങനെ തന്നെ ഇടുക, അത് ശരിയായിക്കോളും എന്ന് പറഞ്ഞിട്ട് മുതുമനായിട്ട് തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് വീണ്ടും ഒരല്പം ഉപ്പിട്ടെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിലധികം വെള്ളമൊന്നും ചേർക്കുന്നില്ല കേട്ടോ, തേങ്ങാപ്പാൽ മാത്രം, ഒരു ഇച്ചിരി വെള്ളം മാത്രമേ, ഒരു സ്പൂണോ അത്ര മറ്റേ ചേർക്കുന്നുണ്ടായിട്ടുള്ളൂ. അങ്ങനെ ഇത് മൊത്തത്തിലൊന്ന് വഴന്ന് വരുന്ന സമയത്ത് കുറച്ച് മസാലപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. വളരെ കുറച്ച് മുളക് പൊടി ഇടുന്നില്ല, ഒരു കാൽ ടീസ്പൂൺ മറ്റേ ഇടുന്നുള്ളൂ. കുരുമുളക് അത്യാവശ്യം ഇട്ടിട്ടുണ്ട് കേട്ടോ, നല്ലോണം തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. ആദ്യം കുറച്ചിട്ട് വയ്യ വീണ്ടും കുറച്ചിടുന്നുണ്ടായിരുന്നു. കുരുമുളക് എനിക്കൊന്നൊരു കാൽ ടീസ്പൂൺ അത്ര മാത്രമേ ഇട്ടിട്ടുള്ളൂ, കാൽ ടീസ്പൂൺ അല്ലെങ്കിൽ അര ടീസ്പൂൺ അത്രേ ഇട്ടിട്ടുള്ളൂ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ടായിരുന്നു.
അധികം സ്പൈസസ് അല്ല കേട്ടോ, നല്ലൊരു ടേസ്റ്റി സംഭവം കിടിലനാണ്. പിന്നെ മൊത്തത്തിൽ ഒന്ന് ഇളക്കി കൊടുത്തു. ആ പിന്നെ മസാലേൻ്റെയൊക്കെ പച്ചമണം മാറാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് പിന്നെ അടച്ചു വെച്ചിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ അല്പം വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ സമയത്ത് കുറച്ചും കൂടി ഞാൻ പറഞ്ഞില്ലേ കുരുമുളക് കുറച്ചും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. കുരുമുളക് കുഴപ്പമില്ലല്ലോ നമുക്ക്, പിന്നെ നല്ല ഹെൽത്തി ആയതുകൊണ്ട് തന്നെ കുറച്ചധികം ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ മൊത്തത്തിൽ വഴന്ന് വരുന്ന സമയത്ത് കുറച്ച് കറിവേപ്പില വെച്ചിട്ട് കുറച്ച് സമയം ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇളക്കിയിട്ടൊന്നുമില്ല, ഒരു എനിക്കൊന്നൊരു ഒരു മിനിറ്റൊക്കെ. അതിന് ശേഷം ഞണ്ട് കഴുകിയിട്ട് ഇട്ട് കൊടുത്തു. വെള്ളമൊന്നും ഒഴിക്കുന്നേ ഇല്ല, ഞണ്ടിന്ന് അല്പം വെള്ളം ഇറങ്ങി വരുന്നുണ്ട്. അങ്ങനെ ഞണ്ട് ഈ സമയത്ത് നല്ല സീസൺ ടൈമാണല്ലോ, അപ്പോൾ കിട്ടുവാണെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. പിന്നെ ഏത് ചോറിൻ്റെ കൂടെ ആയാലും നമ്മൾ പുട്ടിൻ്റെ കൂടെയാണ് ഉണ്ടാക്കിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. പുട്ടിൻ്റെ കൂടെ വിചാരിച്ച പോലെയല്ല, നല്ല ഇറങ്ങുണ്ടായിരുന്നു കഴിക്കാൻ. മൊത്തത്തിൽ എല്ലാവരും ഒന്നിച്ചിരുന്ന് കഴിക്കുമ്പോൾ അതിന് രസമല്ലേ. അങ്ങനെ ഞണ്ട് ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഫസ്റ്റ് സെക്കൻഡ് പാല് സെക്കൻഡ് പാല് കുറച്ച് അധികം എടുത്തിട്ടുണ്ടായിരുന്നു, അതൊഴിച്ച് കൊടുത്ത് ആ ഞണ്ട് വേവാൻ മാത്രം. പിന്നെ ഒന്നങ്ങ് കുറുകി വരുമ്പോൾ സെക്കൻഡ് പാൽ ഒഴിക്കുകയാണ് ചെയ്തത് കേട്ടോ. അണ്ടിപ്പരിപ്പ് ചേർക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് തിക്കായി വരുമല്ലോ. അങ്ങനെ ഫസ്റ്റ് പാലൊന്ന് കുറുകി വരുന്ന ആ ഒരു ടൈമിൽ തന്നെ സെക്കൻഡ് പാൽ ഒഴിച്ചു. പിന്നെ ഈ സമയത്തൊക്കെ ഉപ്പൊന്ന് ചെക്ക് ചെയ്തിട്ട് ചേർക്കണേ. അപ്പോൾ ഇടയ്ക്കൊന്ന് ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മൊത്തത്തിലൊന്ന് ഇളക്കിയിട്ട് പിന്നെ കുറച്ച് സമയം അടച്ച് വെച്ചിട്ട് പിന്നെ ഒന്ന് വറ്റിച്ച്, അതായത് നന്നായി വറ്റിച്ചല്ല, ഒരു ഗ്രേവി ആക്കി എടുത്തു. അത്രയേ ഉള്ളൂ. ഇത്രയും റെസിപ്പി ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. ഉണ്ടാക്കിയിട്ട് ഒന്ന് നോക്കുക. നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ കറിവേപ്പില ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒന്നും ചേർക്കുന്നൊന്നുമില്ല. പിന്നെ കുറച്ച് മല്ലിയില ലാസ്റ്റ് ഒന്ന് ചേർക്കുന്നുണ്ടായിരുന്നു കേട്ടോ. മല്ലി മല്ലിയില മാ മല്ലിയില പുതിനയില ഞങ്ങൾക്ക് ഇഷ്ടമില്ല ചേർക്കുക. രണ്ടും ചേർക്കുന്ന അങ്ങനെ ചേർക്കുക, മല്ലിയില മാത്രം ചേർക്കുന്ന അങ്ങനെ ചേർക്കുക. പിന്നെ ഒന്ന് കുറുകി വരുമ്പോൾ നമ്മൾ അടുപ്പിൽ നിന്ന് മാറ്റി. അപ്പോൾ അതാ ഈ ഒരു രീതിയിലാണ് കേട്ടോ ലാസ്റ്റ് ഉണ്ടാവുക. ഒന്ന് കുറുകി വരുന്ന സമയത്ത് ഈ ഒരു രീതിയിലാണ് ഉണ്ടായത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതേപോലെ അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും കൂടെ മറക്കല്ലേ. പിന്നെ അപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞ മുറ്റത്തു നിന്ന് തന്നെ കഴിക്കുകയായിരുന്നു ചെയ്തത്. ഉള്ളിലേക്ക് എടുത്തിട്ടേ ഇല്ല. അടുപ്പൊക്കെ മുറ്റത്ത് തന്നെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ അവിടുന്ന് തന്നെ കുക്ക് ചെയ്തു. പിന്നെ പുട്ടിനാണ് നമ്മൾ ഉണ്ടാക്കിയത്. പുട്ട് കിച്ചണിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് പുറത്തേക്ക് കൊണ്ടുവന്ന് എല്ലാവരും കൂടെ കഴിക്കുമായിരുന്നു. നല്ല ടേസ്റ്റ്. ഒരു പിന്നെ വീട്ടിലൊക്കെ പിന്നെ നമ്മൾ റിലേറ്റീവ്സെല്ലാം വരുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ ഞണ്ടോ കിട്ടുകയാണെങ്കിൽ ഉണ്ടാക്കി പുട്ടിൻ്റെ കൂടെ ഒന്ന് കഴിച്ചു നോക്കി, ഒരു രക്ഷയില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പുട്ട് കഴിക്കാത്തവരെ വരെ കഴിച്ചു, അത്രയും ടേസ്റ്റായിരുന്നു. പിന്നെ സത്യത്തിലിത് ബാലൻസ് ഒന്നും ഉണ്ടായിട്ടില്ല കേട്ടാ. കുറച്ച് ബാലൻസ് വെച്ച് പിന്നെ കഴിക്കാന്നൊന്നും വിചാരിച്ചിട്ട് മെമ്പേഴ്സ് കൂടുതലുള്ളവർക്കൊന്നും എങ്ങനെയും ബാക്കി ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ലാസ്റ്റത്തെ അവസ്ഥയും കൂടെ കാണിച്ചു തരാം. ഇതായിരുന്നു കേട്ടോ അവസ്ഥ. ലാസ്റ്റ് എന്ന് വെച്ചാൽ പുട്ട് ലാസ്റ്റ് പിന്നെ ഉരുളിയിലിട്ടിട്ട് പെരക്കടിക്കൽ എന്നറിയില്ല, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you for watching.